തെരഞ്ഞെടുപ്പ് കഴിയാറായി, 4-ാം തീയതി വോട്ടെണ്ണും. ഏകദേശം നമുക്കൊരു ധാരണയുണ്ട് ആര് അധികാരത്തിൽ വരുമെന്ന്. ചില കാര്യങ്ങളിലൊക്കെയുള്ള ചില ഇടങ്ങളിലൊക്കെയാണ് സംശയം പ്രകടിപ്പിക്കുന്നത്. എന്നാലും പ്രാദേശിക പാർട്ടികളുടെ ഗതി ഈ തെരഞ്ഞെടുപ്പോടുകൂടി എന്താവും?
ഗുദാഗവ
ഇടക്കാലത്ത് പ്രാദേശിക പാർട്ടികൾക്കുണ്ടായിരുന്ന ഒരു
അല്ല, അവർക്കൊരു പുഷ്കലം ഉണ്ടാവും എപ്പോഴും.
ഉണ്ടായിരുന്നു.
അത് വലിയ ഡൈനാസ്റ്റികളും വലിയ രാജവംശങ്ങളും തരുമ്പോൾ ഇടക്കാലത്ത് ചെറിയ ചെറിയ രാജവംശങ്ങൾ ശക്തി പ്രാപിക്കും. പ്രധാനമായിട്ട് ഇന്ത്യ എടുത്തു തന്നെ മൗര്യാസാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട അശോകന്റെ ഡൈനാസ്റ്റി. അശോകനെ ശേഷം ഇത് പെട്ടെന്ന് തകർന്നു പോയി. അതിനുശേഷം പുഷ്യമിത്രാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ സുങ്കാസ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ ഡൈനാസ്റ്റികൾ വന്നിരുന്നു. അത് കഴിഞ്ഞ് ഗുപ്തന്മാരാണ്. ഗുപ്തന്മാർ തന്നെ കർണാടക വരെയുള്ള പ്രദേശങ്ങൾ അവരുടെ അണ്ടറിലുണ്ട്. ആ ഗുപ്തന്മാർക്ക് ശേഷം എന്ന് വെച്ചാൽ അതിനുശേഷം ചെറിയ ചെറിയ പല്ലവാസ്, ചാലൂക്യാസ് എന്ന പറഞ്ഞ ചെറിയ ഡൈനാസ്റ്റികൾ. പിന്നെ വലിയ ഡൈനാസ്റ്റി എന്ന് പറയാൻ പറ്റുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ സമയത്താണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന് ശേഷം എന്ത് ചെയ്തു? ഈ സുൽത്താനേറ്റ് തകർന്നു മധ്യ കാലഘട്ടത്തിൽ. പിന്നെ ബഹ്മനീസ്, വിജയനഗർ, അങ്ങനെ എംപയറൊക്കെ വരുന്നു, ചെറിയ ചെറിയ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുഗൾസാണ് വരുന്നത്. മുഗൾസ് തന്നതോട് കൂടിയിട്ട് മറാഠാസ് വരുന്നു. മറാഠാസ് മുഗൾസിന്റെ അത്ര വളരാൻ ശ്രമിച്ചു, പക്ഷേ അവർക്ക് പറ്റിയില്ല. പിന്നെ ചെറിയ ചെറിയ രാജവംശങ്ങളെ, മധുര, ഈ പറയുന്ന ഹൈദരാബാദ്, പിന്നെ കൽക്കത്ത, സോറി ബംഗാൾ, ഗുജറാത്ത്, ഇങ്ങനെ ചെറിയ ചെറിയ രാജാക്കന്മാരെ തോൽപ്പിച്ചാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചത്. മറാഠാസ് ആ സമയത്ത് എമേർജ് ചെയ്ത് വന്നിരുന്നിട്ട് വലിയൊരു ഫോം അവർക്ക് നിലനിർത്താൻ പറ്റിയിരുന്നെങ്കിലും, മൂന്നാമത്തെ പാനിപ്പത്ത് യുദ്ധത്തിൽ അവർക്ക് ജയിക്കാൻ പറ്റിയിരുന്നെങ്കിലും മറാഠാസ് ഇന്ത്യ ഭരിക്കുകയായിരുന്നു. അപ്പോൾ RSS എന്ന് വിഭാവനം ചെയ്യുന്ന ഇന്ത്യ അന്ന് ഉണ്ടാവുമായിരുന്നു. ഓക്കെ, സീരിയസ്ലി, ഞാൻ സീരിയസ്ലി പറയാം. അപ്പം പക്ഷേ അവർ തോറ്റുപോയി. അപ്പം ചെറിയ ചെറിയ രാജവംശങ്ങൾ, സിഖുകാരുടെ തോന്നുന്നു, ഇതൊക്കെ ബ്രിട്ടീഷുകാർ പല സമയത്തായിട്ട് യുദ്ധം ചെയ്ത് പിടിച്ചെടുത്തു. ഇതെല്ലാ സമയത്തും ചരിത്രത്തിലുണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ തന്നെ കോൺഗ്രസ് എന്നുള്ള വലിയ വൻമരം വീണു. അപ്പം കോൺഗ്രസ് എന്നുള്ള വൻമരം വീണ സമയത്ത് അതിനുശേഷം ഇൻ ബിറ്റ്വീൻ BJP ആ ഒരു ഫിറ്റ് ആയിരുന്നില്ല ആ പൊസിഷൻ അന്നപ്പം തന്നെ കയറാം, സ്റ്റെപ്പിൻ ചെയ്യാനുള്ള. അപ്പോൾ ഇൻ ബിറ്റ്വീനുള്ള സമയത്ത് തന്നെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിരുന്ന വിവിധ ജനവിഭാഗങ്ങൾ മണ്ഡൽ സംഭവമൊക്കെ വന്നതോട് കൂടിയിട്ട് OBCക്കാരും ഇവരൊക്കെ മുസ്ലിംസൊക്കെ തന്നെ ഈ സമാജ്വാദി പാർട്ടി, BSP ദളിതരധികം പോയി, ഇതിലേക്കൊക്കെ പോയി.
ദളിതർ പോയി
പിന്നെ അതിന് രാജീവ് ഗാന്ധിയുടെ സമയത്ത് രാജീവ് ഗാന്ധി വെറുതെ തെലുങ്കന്റെ അഭിമാനത്തെ പണപ്പെടുത്തി തന്ന് രാമറാവു പാർട്ടി ഉണ്ടാക്കി അങ്ങോട്ട് തെലുങ്ക് ദേശത്തിലേക്ക് പോയി. പിന്നെ ഈ പറയുന്ന പോലെ ശിവസേന പിന്നെ ഐഡിയോളജിക്കലി മറാഠ വികാരത്തിൽ നിന്ന് വന്നൊരു പാർട്ടിയാണ്. അതുപോലെ തന്നെ ശിവസേന ആദ്യ ഘട്ടത്തിൽ BJP ഭയങ്കരമായിട്ട് ഉപയോഗിച്ചാണ്. BJPക്ക് അവിടെ ക്ലച്ച് പിടിക്കുന്ന ശിവസേന വേണ്ടിയാണ്, കോൺഗ്രസിന്റെ സ്ട്രോങ് ഹോൾഡാണ്. അപ്പോൾ ശിവസേന മറാഠക്കാർ അഡ്രസ്സ് ചെയ്യുന്നതുകൊണ്ട് ശിവസേന വഴിയാണ് അവിടെ BJP വളരുന്നത്. നാഗ്പൂർ മഹാരാഷ്ട്രയിലായിട്ടും കാര്യമൊന്നുമില്ല, ശിവസേന ഉപയോഗിച്ചാണ് അവിടെ വളരുന്നത്. എന്നാൽ അത് RSSനും CPMനും കാര്യമുണ്ടല്ലോ, എവിടെ ഇരിക്കാനോ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി അവർ നോക്കിക്കോളും. ഇപ്പൊ ഇവിടെ ശിവസേന അല്ല BJP ആണ്. പിന്നെ അടുത്തത് NCP ആണ്.
ഉം.
NCP ഒരു കാര്യമില്ലാതെ സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്നു അന്നുണ്ടായിരുന്ന പാർട്ടിയാണ്.
ഉം.
ആ മണ്ടൻ അന്ന് അങ്ങനെ പുറത്തു ഇല്ല, അതിന് ഒരു പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നു.
ആയേനെ. ഉം.
അതിന് ശേഷം ഇന്ത്യ രക്ഷപ്പെട്ടു.
ഉം.
ശരത് പവാർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയായുള്ള അവസ്ഥ.
ഉം. അത് കുഴപ്പമാണ്.
പിന്നെ ഞാൻ ചിലതൊന്നും പറയാത്തതുകൊണ്ടാണ്.
ഉം.
നമ്മളങ്ങനെ പലതും നമുക്കറിയാം, പക്ഷേ കൃത്യമായ തെളിവില്ലാതെ പറയാൻ പറ്റില്ലല്ലോ.
ഉം.
പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
ഉം.
ദേശീയ മാധ്യമങ്ങൾക്ക് അത് ബോംബെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല പല ബുക്കും നിങ്ങളെടുത്ത റെഫറൻസ് കാണും, ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഉം. ഉം. അതെ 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 അതെ. ഉം. അറിയാം അറിയാം അറിയാം, മനസ്സിലായി. ഉം. ഉം.
അപ്പോൾ ഇന്ത്യ രക്ഷപ്പെട്ടു പോയതാ സത്യത്തിൽ.
ഉം.
അന്ന് അങ്ങനെ പടച്ചോനിങ്ങനെ ചില ബുദ്ധി ദുഷ്ടന്മാർക്ക് തോന്നിക്കില്ല, ദുഷ്ടന്മാർക്ക് ഇങ്ങനെയുള്ള ആളുകൾക്ക് തോന്നിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും രാജ്യം രക്ഷപ്പെട്ടു. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത അങ്ങനെയാണ്.
ഉം.
ഇന്ത്യൻ ആരൊക്കെ എവിടെ കാക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
കാരണം എവിടേക്കും ആരോ ഇന്ത്യനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു പ്രതിസന്ധി ഇത്രയും കാലം ഏൻഷ്യൻ്റ് കാലഘട്ടം തൊട്ടേ ഈ രീതിയിൽ നിൽക്കുന്ന ഒരേ ഒരു സിവിലൈസേഷനേ ഉള്ളൂ, അത് നമ്മളാണ്.
ഉം. ഉം.
ചൈന വരെ കമ്മ്യൂണിസ്റ്റ് ഇതിൽ വന്നിട്ട് ഇപ്പം പതുക്കെ പതുക്കെ വെസ്റ്റേണൈസ് ചെയ്യപ്പെട്ടു.
ഉം.
ഇന്ത്യയാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം.
പിന്നെ വേറെ ഒന്ന് ജപ്പാനാണ്.
ഉം.
ജപ്പാൻ ഈ രീതിയിൽ അവരുടെ സംസ്കാരമൊക്കെ അവർ സംരക്ഷിച്ചിരുന്നു.
ഉം.
പക്ഷെ ഇത്രയും വലിയ രാജ്യത്ത് ഇങ്ങനെ നിർത്ത ഒരേ ഒരു സിവിലൈസേഷൻ ഇന്ത്യ മാത്രമാണ്.
ഉം.
ഇതൊരു 5000 വർഷത്തെ പഴക്കമുള്ള ലിവിങ് ട്രഡീഷനാണ് നമ്മുടെ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കൊരു ഭീഷണി വരുന്നു എന്നൊരു ആദ്യം എനിക്ക് എപ്പോഴും ഉള്ളത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം വളരെ വിജിലൻ്റ്. ബാക്കി ഏത് കാര്യത്തിൽ രാജ്യം വിട്ട് നാഷണലിസം വിട്ടൊരു കളിയില്ലാത്തത് ഇത് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്.
ഉം. അതെ. ഉം.
കാരണം ഇത്രയും ഏൻഷ്യൻ്റ് ആയിട്ട് സിവിലൈസേഷൻ ഇന്നും അങ്ങനെ നിൽക്കുന്ന ഇന്ത്യ മാത്രമേ ഉള്ളൂ.
ഉം.
അത് ഈ രാഷ്ട്രീയമൊന്നല്ല, അത് അതാണ് ഇവിടെയുള്ള മണ്ടന്മാർ പലതൊക്കെ മനസ്സിലാവില്ല, അതാണ് കാര്യം.
ഉം. ഉം.
അതുപോട്ടെ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചത് അങ്ങനെ കോൺഗ്രസിൻ്റെ പ്രാദേശിക പാർട്ടികൾ, അപ്പോൾ കോൺഗ്രസിൻ്റെ തകർച്ച വന്നതോട് കൂടിയിട്ട് ഈ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് ഷിഫ്റ്റ് ആവും.
ഈ പ്രാദേശിക പാർട്ടികൾ. ഉം. ഉം. ഉം.
അത് ഉയർന്ന ജാതിപ്പെട്ട ആളുകൾ ഈ മണ്ഡലമൊക്കെ വന്നപ്പോൾ അവർ BJPയിലേക്ക് വന്നു.
ഉം.
BJP 80 seat, 120 seat, 200 seat, പിന്നെ അവസാനം 275 സീറ്റ്, പിന്നെ 300 സീറ്റ്, ആ രീതി BJP വരുന്നു.
ഉം. 300. അതെ. ഉം.
സമാജ്വാദി പാർട്ടിയിലെ കുറേ ആളുകൾ പോകുന്നു, മുസ്ലിംസൊക്കെ പോകുന്നു, OBC വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോകുന്നു.
ഉം. ഉം.
ദളിത് വിഭാഗങ്ങളും കുറേ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്തിരുന്നു. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ സമാജ്വാദി പാർട്ടി കൺസോൾട്ടേറ്റ് ആവുന്നു.
ഉം. ഉം.
സമാജ്വാദി പാർട്ടി ഇൻ ബിറ്റ്വീൻ ഈ OBCക്കാർക്കും ദളിതർക്കും പല സ്ഥലത്തും ഒത്തുപോകാൻ ഭയങ്കര പാടാണ്.
ഉം. ഉം.
ബ്രാഹ്മണനോടുള്ളതിനേക്കാളും ദേഷ്യം പലപ്പോഴും തീയനോടും നായരോടൊക്കെ ആയിരിക്കും ദളിത് വിഭാഗങ്ങൾക്ക് ഉണ്ടാവുക, നമ്മളെ KERALA ത്തിലെ കോൺടെക്സ്റ്റിൽ.
ഉം. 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 ഉം.
അതേപോലെ ഉത്തരേന്ത്യയിൽ ഈ ദളിത് വിഭാഗങ്ങൾക്ക് ഇവരായിട്ട് ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ കാൻഷിറാം വളരെ കൃത്യമായിട്ട് അംബേദ്കറിൻ്റെ ലൈൻ പിടിച്ചിട്ടൊരു ദളിത് എന്താ പറയുക, ഈ ഒരു അവരുടെ കോൺഷ്യസ്നെസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തിയിരുന്നു. അത് പൊളിറ്റിക്കലി അതിന് ഗുണം കിട്ടിയത് മായാവതിക്കാണ്.
ഉം. ഉം.
അപ്പം മായാവതി വളരെ തന്ത്രപരമായിട്ട് ഒരു ഓപ്പറേഷൻ, അവിടെ സോഷ്യൽ ഓപ്പറേഷൻ നടത്തി.
ഉം.
ഈ OBCക്കാരും ദളിതരായിട്ടെല്ലാം ഒത്തുപോകാൻ ബുദ്ധിമുട്ട്. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ബ്രാഹ്മൺസുമായിട്ട് അങ്ങ് സഖ്യം ഉണ്ടാക്കി.
അതെ. ഉം. ഉം. അതെ അതെ. ഉം.
അങ്ങനെയാണ് ഈ ബ്രാഹ്മൺ ദളിത് സഖ്യത്തിലൂടെയാണ് അധികാരത്തിൽ വരുന്നത്.
ഉം. അവിടെ ഭരണം പിടിക്കുന്നത്.
പിന്നെ കുറച്ച് മുസ്ലിംസിനെ അവർക്ക് കിട്ടി, കുറച്ച് മുസ്ലിംസിനെ അവർ കൂടെ കൂട്ടി.
ഉം. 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 ഉം.
എന്നിട്ട് ഇവർ, ഞാനിപ്പോൾ അതിൽ ഉത്തരേന്ത്യയിലുള്ള BSPൻ്റെ പല ക്യാമ്പസ് നേതാക്കന്മാർ നമ്മുടെ സുഹൃത്തുക്കളാണ്.
ഉം.
അവരോട് ഞാൻ ചോദിക്കുകയായിരുന്നു, നിങ്ങളെങ്ങനെ ബ്രാഹ്മണസിനെ സഹിക്കുന്നത്? അപ്പോൾ അവർ സഹായം, നമ്മുടെ ബഹൻജിയുടെ കാല് തൊട്ട് ബ്രാഹ്മണൻ വന്ദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമുണ്ട്.
ഉം. ഉം.
അവർക്കത് മതി, മനസ്സിലായല്ലോ?
ഉം. ആ, ആ, ആ.
അവർക്കത് മതി. ബ്രാഹ്മണസിനെ സംബന്ധിച്ചിടത്തോളം എന്താ, ഈ മണ്ടന്മാർ മണ്ടന് പോയി പൊട്ടൻ പോയി വോട്ടും കിട്ടിയെന്ന് പറഞ്ഞ പോലെയാണ്.
ഉം. ഉം. ഉം.
അവർക്ക് അവരുടെ കാര്യം നടക്കുകയും ചെയ്യും.
ഓക്കെ. ഉം.
ബ്രാഹ്മണസിനെ ആരെങ്കിലും പണി പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം. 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 ഉം.
ഇവിടെ KERALA ത്തിൽ കുറേ പാവം നമ്പൂതിരി ബ്രാഹ്മണസ് ഉണ്ട് എന്നല്ലാതെ ഉത്തരേന്ത്യ ബ്രാഹ്മണസിന് നിങ്ങൾ പണി പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം. ഉം.
അപ്പം ഇവിടെ പിന്നെ കുറേ പാവങ്ങളായിപ്പോയി, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു ഇപ്പോൾ സ്ട്രോങ്. ഇടയ്ക്ക് മലബാറിലൊക്കെ ആണൊന്ന് ഡൗൺ ആയത്, സൗത്തിലൊക്കെ സ്ട്രോങ് ആണ്.
ഉം. അതെ അതെ.
അപ്പം അതാണ് അതിൻ്റെ സ്ഥിതി.
ഉം.
അപ്പം ഈ ബഹുജൻ സമാജ്വാദി പാർട്ടി തന്നെ നമ്മളെടുക്കുക. അവിടെ ഈ ഒരു പൊളിറ്റിക്കൽ വാക്കത്തിൽ ഈ OBC പൊളിറ്റിക്സിനോട് എതിർപ്പെന്നാണ് അവർ എമേർജ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ എതിർപ്പിനിപ്പം BJP address ചെയ്ത് കഴിഞ്ഞു.
ഉം.
ഇനി അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഐഡിയോളജി എന്നല്ലാതെ അവരുടെ വോട്ട് ബാങ്കിന് നല്ലൊരു പങ്ക് തന്നെ BJP observe ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഈ ഇലക്ഷനിൽ അവർ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അതോടുകൂടി കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമാവും.
ഉം. ഉം.
അപ്പോൾ അവരുടെ കാര്യം മിക്കവാറും ഇതോടുകൂടി അങ്ങ് തീരും.
അത് മാത്രമല്ല, മായാവതി തീരെ നിശബ്ദയാണ്.
മായാവതി പ്രായമായി, അവർക്കൊരു പിൻഗാമിയെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല.
ഉം.
പിന്നെ ഒറീസയിലുള്ള പിന്നെ തൃണമൂൽ കോൺഗ്രസ് ആണ്.
ഉം.
തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഒരു ഓഫ് ഷൂട്ടാണ്.
ഉം.
കോൺഗ്രസ് ഈ പറയുന്നതിൻ്റെ അവിടെ ഇവിടെ ഇല്ലാത്ത നിലപാടെടുത്തിട്ട് CPM അടിക്കണമെന്ന് വെച്ചാൽ അടിക്കണം, വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് നിലപാടെടുത്തിട്ട് അവസാനം അവിടെ കോൺഗ്രസ് നശിക്കുന്ന അവസ്ഥ വന്നു.
ഉം. ഉം.
സ്ഥിരമായി പ്രതിപക്ഷത്തായി ഇപ്പം KERALA ത്തിലുള്ള പോലെ.
അതെ. ഉം.
ആ സമയത്താണ് അവർ പുറത്തു പോകുന്നത്.
ഉം.
സോണിയാഗാന്ധി അവിടെ സെൻട്രലിൽ കോൺഗ്രസ് വീക്കായപ്പോൾ അവർ പുറത്തുപോയി.
ഉം.
അവരായിട്ടുണ്ടാക്കിയൊരു പാർട്ടിയാണത് മമതാ ബാനർജി.
അതെ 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 അതെ.
മമതാ ബാനർജി നിൽക്കുന്ന സമയത്തുള്ള അത് സ്ട്രോങ് ആയി നിൽക്കും.
ഉം.
പക്ഷേ അവരുടെ ഇടയിലേക്ക് BJP inroads ഉണ്ടാക്കുന്നത്.
ഉം.
മമതാനന്തരം ആ പാർട്ടിയും തീരും. പക്ഷെ ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് വലിയ ഭീഷണി ഇല്ല അവർ.
ഉം. ഇല്ല. ഉം.
പിന്നെ ഒറീസയിൽ
BDJ Biju Janata.
BDJSന് വലിയ ഭീഷണി ഇപ്പം ഇല്ല.
ഉം. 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 ഉം.
അതിനൊരു പ്രതിപക്ഷം വേണമല്ലോ.
ഉം.
BJP അവിടെ കോൺഗ്രസിൻ്റെ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞു. പിന്നെ അവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന് തോന്നുന്നു കോൺഗ്രസിനെ നശിപ്പിക്കാനുള്ളത്.
ഉം. ഉം. ഉം.
നമ്മൾ രണ്ടുപേരും മതി.
ഉം.
അതുകൊണ്ടാണ് അവർ ഒരുമിച്ച് മത്സരിക്കാത്തതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് തവണ.
ഉം. ഉം.
അപ്പോൾ ഇവർ ഒരുമിച്ച് മത്സരിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കോൺഗ്രസ് രണ്ടാമത് വരും.
ഉം.
അപ്പോൾ കോൺഗ്രസ് മൂന്നാമതാക്കി ഇല്ലാതായി കഴിഞ്ഞാൽ ഭാവിയിൽ ഇവർക്ക് രണ്ടാകും അവിടെ ഭരിക്കാം.
ഉം. ഭരിക്കാം. ഉം.
ഇനി അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ആന്ധ്രയിലേക്ക് വരികയാണെങ്കിൽ ആന്ധ്രയിൽ തെലുങ്ക് ദേശം പാർട്ടി കുറച്ച് ബുദ്ധിമുട്ടിലാണ്.
ഉം.
ജഗൻ അവിടെ സ്ട്രോങ് ഹോൾഡാണ്.
ഉം.
ജഗൻ ഒരു പിന്നെ എന്താ പറയുക, ഒരു കൃത്യമായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് ഉണ്ട് അവിടെ.
ഉം.
തെലുങ്ക് ദേശം പാർട്ടിയുടെ വോട്ട് ബാങ്കിലേക്ക് ഇപ്പോൾ അവർ സഖ്യത്തിലാണ് BJP.
ഉം. അവരവിടെ ഇത്തവണ ജയിക്കും എന്നുള്ള രീതിയിലാണ് സർവേ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്.
ജയിക്കും. പക്ഷേ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് കഴിയുമ്പോഴേക്കും മറ്റേ ചന്ദ്രബാബു നായിഡുവിന് പ്രായമായി.
ഉം.
മാത്രമല്ല അവിടെ പുതിയ പവൻ കല്യാൺ തുടങ്ങിയ അവരൊക്കെ പുതിയ പാർട്ടി ഉണ്ടായി BJPയുടെ സഖ്യത്തിലുമാണ്.
അതെ അതെ അതെ. ഉം. ഉം.
ഇത് സംഭവിക്കുന്നത് വെച്ചാൽ എങ്ങനെയാണ് മഹാരാഷ്ട്ര ശിവസേന തകർന്നത്, അതേപോലെ അവർ ആ സ്ഥാനത്ത് BJP വരും.
ഉം. ഉം. ഉം.
അതുപോലെ BRS മറ്റേ ഇയാളുടെ നമ്മുടെ കവിതയുടെ അച്ഛൻ്റെ പാർട്ടി BRS Chandrasekhar റാവുവിൻ്റെ, അപ്പം നമ്മൾ കവിതയുടെ അച്ഛൻ തന്നെ കവിതയുടെ പേരിലാണ് അറിയപ്പെടുന്നത്.
ആ, BRS. ഉം. അതെ അതെ അതെ. ചന്ദ്രശേഖർ Rao. ഉം. കവിതയുടെ അച്ഛൻ. ഏ.
ആ പാർട്ടിയുടെ കാര്യം അവിടെ BJP നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്.
ഉം.
കോൺഗ്രസ് മരിച്ചു എന്നൊരു ഘട്ടത്തിലാണ് അവിടെ അവർക്ക് ഒരു ലൈഫ് കിട്ടിയിരുന്നത്.
ഉം.
പക്ഷേ കോൺഗ്രസ് അവിടെ ഇപ്പം ശക്തമായി തിരിച്ചു വരുന്നുണ്ട്.
ഉം.
കാരണം ആ സംസ്ഥാനം ഉണ്ടാക്കി കൊടുത്ത കോൺഗ്രസ്സാണ്.
ഉം.
അതുകൊണ്ടാണ് കോൺഗ്രസ് ആന്ധ്രാപ്രദേശ് നഷ്ടപ്പെട്ടത്, സൗത്ത് ഇന്ത്യയിൽ വലിയ തിരിച്ചടിക്ക് കാരണം അത്.
ഉം. അതെ അതെ. തിരിച്ചടി.
അപ്പോൾ അതിൻ്റെ ഒരു കൂറ നാട്ടുകാർക്കുണ്ട്.
അതെ അതെ അതെ.
മാത്രമല്ല ഇപ്പോഴത്തെ കോൺഗ്രസ് അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കാര്യം ഗോവിന്ദ.
ഉം. ഉം.
തമിഴ്നാട്ടിലേക്ക് വന്നാൽ DMK ഏതാണ്ട് അങ്ങനെ തന്നെ നോക്കും.
ഉം.
പിന്നെ വിജയ് അണ്ണൻ വന്നു കഴിഞ്ഞാൽ അണ്ണാമലൈ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ എന്താന്ന് ധനുഷിനോട് ചോദിച്ചത്, ധനുഷിന് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്.
ഉം. ഉം.
എൻ്റെ അഭിപ്രായം വിജയ് അണ്ണൻ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നതിൻ്റെ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന നിയോ ദ്രവീഡിയൻ പൊളിറ്റിക്സിന് പോയ അണ്ണൻ മാറി, മറ്റേ അതിൻ്റെ ഓപ്പോസിഷനായിട്ട് കോൺഗ്രസിനായിട്ട് പിന്നെ BJP ആ ഒരു വോട്ട് പിടിച്ചുകൊണ്ട് നാഷണലിസ്റ്റ് ലൈനിൽ അണ്ണാമലയും വരാനാണ് സാധ്യത.
ഉം. അണ്ണാമല. ഉം. ഉം. ഉം.
തൽക്കാലം ഏതായാലും DMKക്ക് വലിയ ഭീഷണിയില്ല, അണ്ണാ DMKക്ക് ഭീഷണിയുണ്ട്.
ഉം. അണ്ണാ DMKക്ക് ഉണ്ട്. ഉം.
ആന്ധ്രയിൽ വരികയാണെങ്കിൽ ഡി കമ്പനിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമാകും.
ഉം.
ആ ഡി കമ്പനി ഓൾറെഡി ഷ്രിങ്ക് ചെയ്തുകൊണ്ട്, കർണാടകയിൽ ഡി കമ്പനി ഷ്രിങ്ക് ചെയ്തുകൊണ്ട് കോൺഗ്രസും അവിടെ തകരുന്ന ലക്ഷണം കാണുന്നത്.
കർണാടകയിൽ. കർണാടകയിൽ. ഉം. ഉം. ഉം.
ശക്തനായ നേതാവുണ്ട് അവിടെ, ഡി ശിവകുമാർ ഭയങ്കര സാധനമാണ്.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ BJP ആണെങ്കിൽ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. BL Santhosh യെദ്യൂരപ്പയൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു തേജസ്വി സൂര്യനെ പോലുള്ള നേതാക്കന്മാരുണ്ട് അവിടെ.
ഉം. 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 ഉം.
BJP emerge ചെയ്ത് വരും.
ഉം.
അപ്പം ഈ ഹിന്ദുത്വ പൊളിറ്റിക്സ് ശക്തമായി വരുമ്പോൾ കാസ്റ്റ് പൊളിറ്റിക്സ് പതുക്കെ പിന്നോട്ടടിക്കും.
ഉം.
അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ പറയുന്നതിൻ്റെ ഡി കമ്പനിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമാകും.
ഉം. ഉം. ഉം.
മഹാരാഷ്ട്രയിൽ വരുമ്പോൾ ശിവസേന മറാഠ ഫീലിംഗ് എത്ര കാലം നിലനിൽക്കുന്നുള്ള ഈ ഇലക്ഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഈ ഇലക്ഷനിൽ തകർന്ന ശിവസേനയുടെ കാര്യം ഗോവിന്ദയാണ്.
ഉം.
NCPയുടെ കാര്യം ശരത് പവാറിനോട് കൂടി തീരും.
ഉം.
ശരത് പവാർ തന്നെ ഞാൻ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാം, തിലകൻ മറ്റേ കിലുക്കത്ത് തിരിച്ചു വന്ന പോലെ പോകാനാണ് സാധ്യത.
ഉം. ഉം. അതെ. ഉം. സാധ്യത. ഉം.
പിന്നെ ഏതാണ് പ്രധാനമായിട്ടുള്ളത്? പിന്നെ കാശ്മീർ, പഞ്ചാബിലുള്ള പാർട്ടി അകാലിദൾ.
അതെ. ഉം.
അകാലിദളിൻ്റെ ആ സ്പേസിലേക്ക് ഇനി BJP വരും. കാരണം അവിടെ രണ്ട് പ്രധാനപ്പെട്ട സെക്കുലർ പാർട്ടികൾ വന്നു കഴിഞ്ഞു.
ഉം.
കോൺഗ്രസ് പെട്ടെന്ന് തകരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല. ഉം.
ആം ആദ്മി പാർട്ടി അവിടെ യൂത്തിന്റെ ഇടയിൽ, അകാലി വോട്ടേഴ്സിൻ്റെ ഇടയിൽ ആം ആദ്മി പാർട്ടി കടന്നു കയറിയിട്ടുണ്ട്.
ഉം. ഉം. സ്വാധീനമുണ്ട്. ഉം.
BJPക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടാവും. ഇതിനോടുള്ള ഓപ്പോസിഷൻ നാഷണലിസ്റ്റ് ലൈനിലെ സ്പേസിൽ BJP വരും.
ഉം. ഉം. ഉം.
അപ്പം അവിടെ അകാലിദളും ഈ ഇലക്ഷനോട് കൂടിയിട്ട് തീരാനാണ് സാധ്യത.
ഉം. ഇനി KERALA ത്തിലോട്ട് വന്നാൽ?
KERALA ത്തിലോട്ട് വന്നാൽ കോൺഗ്രസ് ഈ ഇലക്ഷനിലും കൂടി എല്ലാം തിരിച്ചടി കിട്ടിയാൽ കോൺഗ്രസിൻ്റെ കാര്യം തീരുമാനം. അത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഈ ബിജു ജനതാദൾ BJP അവിടുത്തെ സംഭവം തന്നെയാണ് KERALA ത്തിൽ ആവർത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇവർ രണ്ടുപേരും മതിയെന്ന് ഇവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ തീരുമാനം ഇവിടെ അവരെടുത്തിട്ടുണ്ടോ എനിക്കറിയാം.
ഉം.
അവിടെ തീരുമാനമുണ്ട്, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
പക്ഷെ കോൺഗ്രസ് നമ്മൾ കാണുന്നില്ലല്ലോ.
ഉം.
ആളുകൾക്ക് വിശ്വാസം വേണ്ടേ, സംഘടനാ തലത്തിൽ ശക്തമാണ്ടേ, അല്ല കുറെ നേതാക്കന്മാർ മാത്രം ഉണ്ടായിട്ട് നിൽക്കാൻ പറ്റും.
ഉം. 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 അവസാനമായിട്ട് നമുക്ക് KERALA കോൺഗ്രസ്സുകളാണല്ലോ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികൾ.
KERALA കോൺഗ്രസ്സുകൾ അത് നമുക്കറിയില്ല. ഇപ്പോൾ സെൻട്രൽ ട്രാവൻകൂറിൽ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് BJPനോട് താല്പര്യം ഇപ്പം കൂടുന്നുണ്ട്.
ഉം. ഉം.
അത് ഇനി ഒരു KERALA കോൺഗ്രസിൻ്റെ ഫോമിൽ അവർ BJP സഖ്യത്തിൽ നിൽക്കുകയാണോ അത് BJP നേരിട്ട് പോകുമെന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
ഏതായാലും KERALA കോൺഗ്രസ് ഇപ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. സെൻട്രൽ ട്രാവൻകൂറിലെ നസ്രാണി വോട്ട് ബാങ്ക് എന്ന ഒരു സ്ട്രോങ് വോട്ട് ബാങ്കാണ്.
ഉം.
ഭയങ്കര ആത്മാഭിമാനമുള്ള ആളുകളാണ് അവരങ്ങനെ കോൺഗ്രസിൻ്റെ ഈ ഉത്തരേന്ത്യൻ സ്വഭാവം മടുത്തിട്ടാണ് അവർ അതിൻ്റെ സൈക്കോളജിക്കൽ ഫാക്ടർ KERALA കോൺഗ്രസ് ഉണ്ടായതാണ്.
ഉം. ഉം.
അവിടെ നിന്ന് ഗോസായി കൽപ്പിക്കാൻ നമ്മളെ കിട്ടില്ല എന്ന് സെൻട്രൽ ട്രാവൻകൂറിലെ നായന്മാരും സിറിയൻ ക്രിസ്ത്യാനികളും തീരുമാനിച്ചു.
ഉം. ഉം.
അങ്ങനെയാണ് KERALA കോൺഗ്രസ് ഉണ്ടാക്കുന്നത്.
ഉം. അതെ.
KERALA കോൺഗ്രസ് ഉണ്ടായ സമയത്ത് ഒരു സിറിയൻ ക്രിസ്ത്യൻ പാർട്ടി ആയിരുന്നില്ല.
ഉം. ഉം. ഉം.
നായരും ബാലകൃഷ്ണപിള്ള സാറൊക്കെ അങ്ങനെയാണല്ലോ വരുന്നത്.
അതെ അതെ. അത് മന്നത്ത് പത്മനാഭനാണല്ലോ പേരിടുന്നത് പോലും മന്നത്ത് പത്മനാഭനാണ്.
മന്നത്താചാര്യനായിരുന്നല്ലോ അതിന് പ്രധാനപ്പെട്ട മന്നത്താചാര്യനാണ്.
ഉം.
പക്ഷേ പിന്നെ അത് മാണി സാറിൻ്റെ കണ്ടല്ലോ, അത് എം എം എന്ന വിഭാഗം ആ രീതിയിൽ പോയിട്ടുണ്ടായി.
ഉം. ഉം.
അപ്പം ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് ക്രിസ്ത്യൻ ആ ഒരു വോട്ട് ബാങ്ക്, പിന്നെ അവിടെ ആളുകൾ പലരും പ്രവാസികളാണ്, ആളുകളുടെ എണ്ണം വളരെ കുറയുന്നുണ്ട്, പുതിയ പിള്ളേർക്കാണെങ്കിൽ രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമില്ല.
ഉം. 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 ഉം.
എങ്കിൽ പോലും ഒരു സിറിയൻ ക്രിസ്ത്യൻ ആത്മാഭിമാനത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ അത് നിന്ന് പോകാനാണ് സാധ്യത.
ഉം. ഉം.
പക്ഷേ അത് ഏത് ഫോമിലാണ്, BJPയുടെ കൂടെയാണോ അതേ സെപ്പറേറ്റ് ആയിട്ട് ഒരു അലയൻസ് പാർട്ട്ണറായിട്ടാണോ നമുക്കറിയില്ല.
ഉം. ഉം. അറിയില്ല.
പിന്നെ കാശ്മീർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്, ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ചിത്രം കിട്ടുള്ളൂ.
ഉം. ഉം.
ഏതായാലും നാഷണൽ കോൺഫറൻസോ ഈ രണ്ട് പാർട്ടി ഉണ്ടല്ലോ അവിടെ, മുഫ്തിയുടെ പാർട്ടി, ഈ പാർട്ടിയിൽ ഏതെങ്കിലും ഒന്നാണ് അവിടെ സർവൈവ് ചെയ്യാൻ സാധ്യതയുള്ളൂ.
ഉം. മുഫ്തിയുടെ പാർട്ടിയുണ്ട്.
പിന്നെ നോർത്ത് ഈസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പാർട്ടികൾ സർവൈവ് ചെയ്യും.
ഉം. ആ, അതെ അതെ. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
പക്ഷേ ആസാം ഗണപരിഷത്തൊക്കെ ഏതാണ്ട് തീരുന്ന അവസ്ഥയാണ്.
തീർന്നു തീർന്നു തീർന്നു. ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.